നമ്മുടെ ഓഫീസിൽ നേരിട്ട് വന്ന് സ്ത്രീകൾക്ക് പാക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പൊ നമ്മുടെ ഓഫീസ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ Edakkara താഴെ മുസ്ലിയാരങ്ങാടി ESAF Bank ഉണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ബിൽഡിംഗ്, ആ ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഈ ഒരു ഓഫീസ് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നേരിട്ട് വന്നിട്ടുള്ള പാക്കിങ്ങിന് സ്ത്രീകളെയാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓഫീസിന്റെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു അവസരം ലഭിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നടുവേദന, കാലുവേദന ഇത്തരം അസുഖങ്ങളൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ഒരു അവസരം ലഭിക്കുക കേട്ടോ. അപ്പോൾ നേരിട്ട് ഓഫീസിൽ വന്ന് നിങ്ങൾ പേര് തരികയാണ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് ഡേറ്റ് സമയം പറയാം. 3-ാം തീയതിയാണ്, ഈ വരുന്ന 3-ാം തീയതിയാണ് നിങ്ങൾ വരേണ്ടത്. 3-ാം തീയതി 11:30-ക്കും 12 മണിക്കും ഇടയിൽ തന്നെ ഓഫീസിൽ വന്ന് നിങ്ങൾ പേര് തരേണ്ടതാണ് കേട്ടോ. അപ്പൊ ആ രീതിയിലാണ് നേരിട്ട് വന്നിട്ട് ഈ ഒരു പാക്ക് ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ദൂരെയുള്ള ആളുകൾക്ക് പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരാനുള്ള അവസരമുണ്ട്. അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നമ്പർ ഉണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾ സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ സ്ത്രീകൾ പാക്ക് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകൾ വാങ്ങി അവരെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള അവസരം കൂടിയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മുടെ ഓഫീസ് എവിടെയാന്ന് പറഞ്ഞു, അതിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പ്, റീറ്റെയിൽ ഔട്ട്ലെറ്റ് വരുന്നത്. ഇവിടെ വന്ന് നേരിട്ട് വന്ന് ഓഫ്ലൈൻ ആയിട്ട് ഈ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങാനുള്ള അവസരമുണ്ട്. ഓൺലൈൻ ആയിട്ട് വാങ്ങാനുള്ള അവസരവും ലഭ്യമാണ്. ഓൺലൈൻ ആയിട്ട് പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പൊ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ആണ് അയക്കേണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് ഉള്ളതെന്നുള്ളത് നമ്മുടെ ഈ ഒരു ചാനൽ ഇട്ടിട്ടുണ്ട്. അതായത് സ്ത്രീകൾ പാക്ക് ചെയ്ത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി തരുന്ന ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാവും. നമ്മുടെ അച്ചാറുകൾ, പുളിയിഞ്ചി, ചമ്മന്തിപ്പൊടി, കൊണ്ടാട്ടം, പിന്നെ അങ്ങനത്തെ കുറെ പ്രോഡക്റ്റുകളുണ്ട്. നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള സ്നാക്സുകൾ, പിന്നെ നമ്മുടെ വുമൺ ടു ഫ്ലൈയുടെ പ്രോഡക്റ്റുകളുണ്ട്. വുമൺ ടു ഫ്ലൈയുടെ പ്രോഡക്റ്റുകൾക്ക് ബേബി ഫുഡ് ഒക്കെയാണ് മെയിൻ ആയിട്ട് വരുന്നത്. കുന്നങ്കായപ്പൊടി, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള റാഗി, പനങ്കൽക്കണ്ടം, ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് നമ്മുടെ woman to fly food product എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി മാത്രം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. അതിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റും. അതല്ലാണ്ട് സ്ത്രീകൾ തരുന്ന പ്രോഡക്റ്റുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രോഡക്റ്റുകൾ കൂടാണ്ട് നിങ്ങൾക്ക് ഡ്രസ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. അതായത് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. നൈറ്റി, ചവിട്ടി, ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ വീട്ടിലിരുന്ന് സ്ത്രീകൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകളുണ്ട്. അപ്പൊ ഇതൊക്കെ വാങ്ങുക, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നെയ്യൊക്കെ ഉണ്ട്, ഹോം മെയ്ഡ് നെയ്യ് അതൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് വാങ്ങുക, സപ്പോർട്ട് ചെയ്യുക.